സുന്ദരതര പിനാകധര ഹര സുന്ദരതര പിനാകധര ഹര ഗംഗാധര ഗജ ചർമാംബരധര ഗംഗാധര.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങൾ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം ആഴിമല ശിവക്ഷേത്രത്തിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ബസ്സിനാണ് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ തമ്പാനൂർ ഇറങ്ങണം. അപ്പോൾ അവിടെ നിന്ന് അവിടെ അമ്മ വരും കേട്ടോ. അമ്മ ഇന്ന് വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും നീലൂട്ടനും അമ്മയും മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ പോവാനായിട്ട് റെഡിയായി. തമ്പാനൂരിൽ നിന്ന് അവിടെ നിന്ന് ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ചേട്ടായി ഞങ്ങളെ തമ്പാനൂർ ഇറക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേട്ടായിയും കൂടെ വരുമോ? ചേട്ടായിക്ക് ഇന്ന് ജോലിയുള്ളത് കൊണ്ട് ഞങ്ങളുടെ കൂടെ വരാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ ചേട്ടായിനെയും കൊണ്ടുപോയേനെ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ പോവാനായിട്ട് ഇറങ്ങി പോയിട്ട് വരാം. ഞങ്ങൾ നേരെ അങ്ങനെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റാൻഡിലല്ല, സോറി, തമ്പാനൂർ എത്തിയിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ കിഴക്കേക്കോട്ട ബസ് കയറിയിട്ട് കിഴക്കേക്കോട്ട ഇറങ്ങും കേട്ടോ. കാരണം നമുക്ക് പഴവങ്ങാടിയിലും കൂടെ കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ നിന്നാലും നമുക്ക് ബസ് കിട്ടും കേട്ടോ. നമ്മുടെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആഴിമല ശിവക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഒരു ബസ് കിട്ടും. ഞങ്ങൾക്ക് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും കൂടെ കയറി തൊഴണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ നേരെ കിഴക്കേക്കോട്ട ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ടുള്ള ഫസ്റ്റ് യാത്രയാണേ. അപ്പോൾ ഗണേശനെയൊക്കെ ഒന്ന് കണ്ട് തൊഴുത് ഒരു തേങ്ങയൊക്കെ ഉടച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. നമുക്കിവിടുന്ന് പിന്നെ പോവാനായിട്ട് 60 രൂപയാണ് രണ്ട് പേർക്ക്, ഒരാൾക്ക് 30 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. കിഴക്കേക്കോട്ടയിൽ നിന്ന് വിഴിഞ്ഞം പൂവാറ് കളിയിക്കാവിള ആ ബസ്സിലാണ് കയറിയത്. അവിടെ നിന്ന് നേരെ ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഇതാ കോവളം എത്തിയിട്ടുണ്ട് കേട്ടോ. കോവളം അവിടെ നിന്ന് നേരെ ഉള്ള എന്താ പറയുക റോഡ് ഇങ്ങനെ ഇവിടുന്ന് റൈറ്റ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. നമ്മളങ്ങനെ വിഴിഞ്ഞം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് നേരെ ബസ്സും കൊണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയിട്ടുള്ള ഫസ്റ്റ് എന്താ പറയുക എൻ്റെ യാത്രയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സന്തോഷമുണ്ട്. ഞങ്ങളങ്ങനെ ആഴിമല ശിവക്ഷേത്രത്തിലോട്ടുള്ള ആ വഴിയുടെ അവിടെ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഈ ഒരു കവാടം കണ്ടോ, ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള റോഡാണ് നമ്മൾ കയറി നടന്ന് പോകേണ്ടത്. അപ്പോൾ ഒരു 800 മീറ്ററോളം ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു നടന്ന് പോകാമെന്ന്, അങ്ങോട്ട് നടന്ന് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഒരു കുത്തനെ ഒരു ഇറക്കമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ നമുക്ക് അങ്ങ് കടൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ബസ് ഇങ്ങോട്ടുണ്ട്. ബസ്സിൻ്റെ ടൈമൊന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ വിഴിഞ്ഞം പൂവാറ് ആ ഒരു ബസ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ ദാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ, എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ ഇതേപോലെ ഉള്ള സ്ഥലങ്ങളുണ്ട്, ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പോവാമെന്നാണ് ഇങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നടന്നതാ അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയണ്ടേ, സന്തോഷം, ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കത്തില്ലേ, ആ ഒരു ഫീലാണ് ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ. ഇങ്ങനെ ഡോളർ കയറിക്കൊണ്ടിരുന്ന ടൈമിലേ ഞാൻ ആലോചിച്ചതാണ്, കിട്ടിക്കഴിയുമ്പോൾ ഫസ്റ്റ് യാത്ര എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അമ്മയും കൊണ്ട് ഇവിടെ വരണമെന്നുള്ളത്. ഞങ്ങൾ നീലൂട്ടനൊരു 6 മാസമൊക്കെ കഴിഞ്ഞ് ഒരു വയസ്സാവുന്നതിന് മുന്നേ ഞങ്ങളൊരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനും നീലൂട്ടനും ചേട്ടയും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ നമ്മൾ റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ളൊരു കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഇങ്ങനെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ കടലിങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ഒരു 10-11 മണി കഴിഞ്ഞു ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ. അപ്പം തന്നെ നല്ല വെയിൽ, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് സമാധാനത്തോടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മയ്ക്കും നീലൂട്ടനുമുള്ള കാപ്പി ഞാൻ എടുത്തോണ്ടാണ് വന്നത്. രാവിലെ പുട്ടും പയറും പപ്പടവും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തന്നെ വന്നത്. അമ്മ വെളുപ്പിനെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് അമ്മ ഒന്നും കഴിച്ചില്ല. അപ്പം അമ്മയ്ക്കുള്ളതും എടുത്തിട്ടുണ്ടായിരുന്നു, നീലൂട്ടനുള്ളത്. നീലൂട്ടനും രാവിലെ കഴിച്ചില്ല കേട്ടോ. അവന് പോകുന്നതിൻ്റെ ആ ഒരു ഇതുകൊണ്ട് അവന് കഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവൻ എന്തായാലും അവിടെ പോയി ഇരുന്ന് അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കട്ടെ എന്ന്. ഞങ്ങളങ്ങനെ വന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി അമ്പലത്തിൽ പോവാട്ടോ. അങ്ങോട്ട് കയറുന്നതിൻ്റെ, ഞങ്ങൾ അന്ന് വന്നപ്പം കയറിയ ആ ഒരു സ്ഥലത്തൂടെ ഒന്നും അല്ല കേട്ടോ, കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. നമ്മളുടെ ഗുഹാക്ഷേത്രമൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അങ്ങനെ ദാ കേവ് ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്നുണ്ടോ, അതുവഴിയാണ് എൻട്രൻസ്. രണ്ട് കുട്ടികളൊക്കെ പോകുന്നുണ്ടല്ലേ, അതുവഴിയാണ് നമുക്ക് എൻട്രൻസ്. വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഗുഹാക്ഷേത്രത്തിനുള്ളിൽ മൊബൈലൊന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വീട്ടിൽ വന്നിട്ടാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റ്. അപ്പോൾ 100 രൂപയാണ് കേട്ടോ.
ഒരാൾക്കെന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട, നീലൂട്ടന് വേണ്ടായിരുന്നു, എനിക്കും അമ്മയ്ക്കുമായിരുന്നു എടുത്തത്. അങ്ങനെ ഞങ്ങൾ ഗുഹാക്ഷേത്രം കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നത് ദാ ഈ മഹാദേവൻ ഈ ഇരിക്കുന്നതിൻ്റെ ബാക്കിലാണ് നമ്മൾ വന്ന് തിരിച്ച് ഗുഹയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ കടലൊക്കെ ഇങ്ങനെ എന്താ പറയുക, ദാ ഇവർ നിൽക്കുന്നുണ്ടോ അതുവഴി നമ്മൾ തല കുനിഞ്ഞ് തലയൊക്കെ ഇടിക്കും കേട്ടോ, സൂക്ഷിച്ചില്ലെങ്കിൽ തലയൊക്കെ ഇടിക്കും, അത് വേറെ കാര്യം. പക്ഷേ ഗുഹാക്ഷേത്രം എന്ന് പറഞ്ഞാൽ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അത് ചെയ്ത കലാകാരൻ എന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ നമുക്കതിനകത്ത് കയറി കഴിയുമ്പം നമ്മുടെ മനസ്സ്, കണ്ണും മനസ്സും നിറയുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീലാണ് നമ്മൾ അതിനകത്ത് കയറി കഴിയുമ്പോൾ. നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത്, ഏതോ ഒരു ലോകത്ത് ചെന്ന ഒരു ഫീലാണ് കേട്ടോ. നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത് കണ്ട് തന്നെ അറിയണം, നമ്മൾ അവിടെ പോയി തന്നെ അറിയണം കേട്ടോ. പോയിട്ടില്ലാത്തവർ മസ്റ്റായിട്ടും പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ നമ്മുടെ മഹാദേവൻ്റെ എന്താ പറയുക ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അവിടെ വന്ന് നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ, ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റിയില്ല, കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അവിടെ കുറേ നേരം ഞങ്ങൾ ഇരുന്നു, തണൽ നോക്കി അവിടെ ഇരുന്നു. നല്ല വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. കടൽ തീരമായതുകൊണ്ട് നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തി. മഹാദേവൻ ഈ ഇരിക്കുന്ന കണ്ടോ, മഹാദേവൻ്റെ മടിയിൽ കൂടൊക്കെ അണ്ണാനൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ചാടിച്ചാടി പോകുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അണ്ണാൻ്റെയും പ്രാവിൻ്റെയും ഒക്കെ ഒരു എന്താ പറയുക കേന്ദ്രമാണ് ഈ മഹാദേവൻ എന്ന് പറയുന്നത്. കാരണം അവരുടെ കൂടുണ്ട് അതിനകത്ത്. മഹാദേവൻ്റെ മുടി കണ്ടോ, ജട, അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ പ്രാവുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന കാണാനായിട്ട്. നമുക്ക് കണ്ണ് എന്താ പറയുക, കണ്ണെടുക്കാൻ തോന്നത്തില്ല അവിടെ നിന്ന്. ഗുഹാക്ഷേത്രത്തിലാണെങ്കിലും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് അതിലെ ഓരോ കൊത്തുപണികളും മഹാദേവൻ്റെ ഓരോ എന്താ പറയുക പല പല രൂപങ്ങൾ, പല ഭാവങ്ങൾ അതിൽ അടിപൊളിയാണ് കേട്ടോ. ഗണപതിയാണെങ്കിലും മുരുകനാണെങ്കിലും അടിപൊളിയായിട്ട് പറഞ്ഞ് പറഞ്ഞ് എന്താ പറയണ്ടേന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്.
ഈ ഗുഹാക്ഷേത്രത്തിൽ ഇത്രയും നമ്മുടെ കണ്ണ് തള്ളിപ്പോകുന്ന എന്താ പറയുക കാഴ്ചകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടല്ല ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്ന് കണ്ടപ്പോൾ അത് സത്യമാണ് പറയുന്നത്, നമ്മളൊരിടത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പം ഓവർ എക്സ്പെക്റ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ആ ഒരു സംഭവത്തെ നമുക്ക് എന്താ പറയുക ആസ്വദിക്കാനായിട്ട്, മനസ്സറിഞ്ഞ് ആസ്വദിക്കാനായിട്ട് പറ്റും എന്ന് പറയുന്നത് കറക്റ്റാണ് കേട്ടോ. നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ വന്നതുകൊണ്ടായിരിക്കാം. അത് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഗുഹാക്ഷേത്രത്തിനകം. നമ്മൾ സ്വർഗമാണോ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ. എനിക്ക് വാക്കുകളില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ പോയി തന്നെ അത് അറിയണം. അവിടെ അത്രയ്ക്ക് ഭംഗിയാണ്. ഈ മഹാദേവൻ ഇരിക്കുന്നതിൻ്റെ താഴെ ആ ഒരു പാറയിലല്ലേ ഇരിക്കുന്നത്, ആ പാറയ്ക്കകത്താണ് ഗുഹാക്ഷേത്രം. അതിൻ്റെ ഉള്ളിൽ ഫുള്ളവർ ആ ഒരു പാറ ഫുള്ളവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് പറഞ്ഞറിയിക്കാനായിട്ട് ഞാനിപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട്, ഇത് കാണുന്നവർക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. അത് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ തിരിച്ചിറങ്ങി, അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. ഒരു മണിക്കൂറോളം ഞങ്ങൾ എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്നു. ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി തിരിച്ചിറങ്ങിയപ്പോഴത്തേനും ഒരുപാട് വണ്ടി, ടൂറിസ്റ്റ് ബസ്സുകൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നേ. ഞങ്ങളങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് തിരിച്ച് പോവാണ് കേട്ടോ. ഓട്ടോ വിളിച്ച് പോകുന്നതിൻ്റെ മെയിൻ കാരണം ഈ ഒരു തേരി ഉണ്ടല്ലോ, ഞങ്ങൾ കുത്തനെ കിടക്കുന്ന തേരി ഇറങ്ങിയല്ലേ വന്നത്. അത് തിരിച്ച് കയറാനായിട്ട് ഇത്തിരി പാടാണ്. അമ്മയ്ക്കും കയറാൻ പറ്റത്തില്ല, കാല് വയ്യാത്തത് കൊണ്ട്. നീലൂട്ടനൊട്ടും നടക്കത്തുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓട്ടോ വിളിച്ച് നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ട് പോകാമെന്ന്. നമ്മൾ ബസ് ഇറങ്ങി അതേ ബസ് സ്റ്റോപ്പിൽ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ട്രിവാൻഡ്രം ബസ് പിടിച്ച് ട്രിവാൻഡ്രത്തോട്ട് നേരെ വിടുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിഴക്കേക്കോട്ട ഇറങ്ങാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കിഴക്കേക്കോട്ട ഇറങ്ങിയത് തന്നെ ഫുഡ് കഴിക്കണം. അപ്പോൾ വീട്ടിൽ ഫുഡും കൂടെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്കങ്ങനെ ബസ്സൊക്കെ കിട്ടി. ബസ് കിട്ടി ഞങ്ങളിതാ കിഴക്കേക്കോട്ടയിലോട്ട് തിരിച്ച് പോവാം കേട്ടോ. തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 63 രൂപയോ എങ്ങാണ്ടായി കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോൾ 60 രൂപയായിട്ടുള്ളായിരുന്നു. അങ്ങോട്ട് പോകുമ്പോൾ 63 രൂപയായി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും എന്താണ് നമ്മൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. ഇനിയും വരണം, ഇനിയും ഒരുപാട് തവണ വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ. അതിന് മഹാദേവൻ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അത്രയ്ക്ക് കൺകുളിർക്കെ കാണാനുള്ളതുണ്ട് കേട്ടോ അവിടെ. ഞങ്ങളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മളുടെ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് വെച്ചാൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ tata, bye bye, see you.